എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലു ജംഗ്ഷൻ്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒറ്റയ്ക്കല്ല, അത് എൻ്റെ കൂടെ കുഞ്ഞൂസ് രണ്ടുപേരുണ്ട്. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് നാട്ടിൽ പോകേണ്ടതായിട്ട് വന്നു. ഒരു അഞ്ച് ദിവസത്തെ എമർജൻസി ലീവിന് നാട്ടിൽ പോയി നാട്ടിൽ പോയി ഇതേ കുട്ടികളെയൊക്കെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. കുറേ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എം ഒ എച്ചിൻ്റെ കുറേ ഇൻഫർമേഷൻസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഒരു പത്ത് ഇരുപത് ദിവസമായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാത്തതുകൊണ്ട് എന്തേ ചാനൽ നിർത്തിപ്പോയോ എന്ന് വരെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് വീഡിയോസ് ചെയ്യാതിരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നാട്ടിലൊന്ന് പോകേണ്ടത് ഉണ്ട് കാര്യമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നിട്ട് നൈറ്റ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു റീസണിൻ്റെ പുറത്തായിരുന്നു വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിക്കാതിരുന്നത്. എനിവേ, പുത്തൻ കുറേ ഇൻഫർമേഷൻസ് എന്തൊക്കെയാണ് നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടുള്ളത് എന്ന് അറിയാനായിട്ട് ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും പുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. കുവൈറ്റ് എം ഒ എച്ചിനെ കുറിച്ച് ഇപ്പോഴും ഒരുപാട് പേർക്ക് അറിയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വിസയുടെ സ്റ്റാറ്റസിനെ കുറിച്ചിട്ടാണ്. ഇനി വിസ എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ജനുവരി മുതൽ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ്, ഇനി ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നതിൽ അർത്ഥമുണ്ടോ? അന്നത്തെ കുറേ ഡീറ്റെയിൽസ് പറഞ്ഞതിന് ശേഷം ഒരു തരത്തിലുള്ള ഇൻഫർമേഷൻ ഇതുവരെ കിട്ടുന്നില്ല. എന്താണ് ഇനി കറണ്ട് സ്റ്റാറ്റസ്, ഇനി ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഭാഗത്തു നിന്നുള്ള നിലവിലെ സ്റ്റാറ്റസ് എന്താണ് എന്നൊക്കെ അറിയാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു മെയിനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്, നിങ്ങൾ അറിഞ്ഞിരിക്കുക കാര്യം കുവൈറ്റ് എം ഒ എച്ചിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോഴും നിങ്ങളുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ വേണ്ട വിധത്തിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുക. പണ്ട് പറയുന്ന അതേ കാര്യം തന്നെ വെയിറ്റ് ചെയ്യുക. എന്തെങ്കിലും അപ്ഡേറ്റുകൾ ഉണ്ടെങ്കിൽ തന്നെ തീർച്ചയായിട്ടും നിങ്ങളെ ഈ പറഞ്ഞ മെയിൽ വഴിയാണ് അവർ കോൺടാക്ട് ചെയ്യുക. ഇതുവരെ നിങ്ങളെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരുന്നത് മെയിൽ വഴിയാണല്ലോ അല്ലേ? അപ്പോൾ ഇനിയും നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെയിൽ വഴി അവർ കോൺടാക്ട് ചെയ്യുമെന്നുള്ള കാര്യമാണ്. ഇതൊരിക്കലും ഇതുപോലെ കുവൈറ്റ് എം ഒ എച്ചിൻ്റെ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊന്നും സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ അവർ ചെയ്യുന്ന അവർ പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പ്രസന്റ്ലി ഇപ്പോൾ ഇടയ്ക്ക് കുറച്ച് നാളായിട്ട് ഒരു രണ്ട് തവണയായിട്ട് എന്താണ് ചെയ്തത്, അവർ അവർ നമ്മുടെ അടുത്തുനിന്ന് ഇവിടെ റിലേറ്റീവ്സ് ഉള്ള ആളുകളുടെ അടുത്തുനിന്ന് ഈ പറഞ്ഞ എം ഒ എച്ച് ചെന്ന് നമ്മുടെ ഡോക്യുമെൻസും കാര്യങ്ങളും കൊടുക്കാനായിട്ട് പറഞ്ഞായിരുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ അവരുടെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനുവരിയിലുള്ളവരുടെയും പ്രോസസ്സ് നേരത്തെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. പക്ഷേ ഈ പറഞ്ഞതുപോലെ കുറച്ച് ഡിലേയും കാര്യങ്ങളും വിസ ഇഷ്യൂ ചെയ്യുന്നതിലുമായിട്ട് സംബന്ധിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വിസ ഇഷ്യൂ ചെയ്യാനായിട്ട് ഡിലേകൾ വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്ന് കരുതി നിങ്ങളുടെ ഈ പറഞ്ഞ ഒരു തരത്തിലുള്ള സ്റ്റോപ്പേജും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ജെന്യൂനായിട്ട് പറയുകയാണ്, നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു കാര്യം നിങ്ങൾ ധൃതി വെച്ച് നിങ്ങളുടെ ജോലി കളയാതിരിക്കുക എന്നുള്ള കാര്യമാണ് ആദ്യമേ പറയാൻ. മെയിനായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കുക, കുവൈറ്റിൽ നിങ്ങളുടെ ആരുടെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ, കുവൈറ്റിൽ നിങ്ങളുടെ ആരുടെങ്കിലും റിലേറ്റീവ്സ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്യുമെന്റ്സും കാര്യങ്ങളും നിങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ? അപ്പോൾ ആദ്യമേ സബ്മിറ്റ് ചെയ്ത കുറേ പേർക്ക് ഇപ്പോൾ വിസ വിസ വന്നു കഴിഞ്ഞു. അവരുടെ വിസയൊക്കെ വന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് മെയിലും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞു. വിസ വന്നു കഴിഞ്ഞവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള അടങ്ങുന്നതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ വിസ വന്നവരാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ബാക്കി ഫോളോ നിങ്ങൾ അവിടെ നിന്ന് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രണ്ടാമത്, അതായത് രണ്ട് തവണയാണ് കുവൈറ്റ് എം ഒ എച്ചിന്റെ ഭാഗത്തുനിന്ന് ഈ പറഞ്ഞ പോലെ റിലേറ്റീവ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ മേടിച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടാമത് മേടിച്ചവരാണെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. നിങ്ങളുടെ ഇതേപോലെ കൊടുത്തിട്ടുണ്ട്, അപ്ലൈ ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ അവിടെ നടക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. പിന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻസ്, അതായത് ചെറിയ ചെറിയ ഇൻഫർമേഷൻസ് ആണ് ഞാൻ നിങ്ങളുമായിട്ട് പാസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് ശരിയാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളെ ഞാൻ പറയാൻ ശ്രമിക്കാറുള്ളൂ. അപ്പോൾ കുറേ പേരൊക്കെ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ ഇൻഫർമേഷൻ കിട്ടി, നിങ്ങൾ അത്ര ആധികാരികമായിട്ട് എങ്ങനെയാണ് പറയുന്നത് എന്നൊക്കെ നമ്മളോട് കമന്റ് അടിച്ച് ചോദിക്കാറുണ്ട്. അപ്പോൾ അവരോടായിട്ട് പറയുകയാണ്, നമുക്ക് കിട്ടുന്ന ചെറിയ ഇൻഫർമേഷൻസ് ആണ് നമ്മളിവിടെ ഷെയർ ചെയ്യാറുള്ളത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തോടു കൂടിയിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇനി എന്തെങ്കിലും തരത്തിലുള്ള ഈ പറഞ്ഞ റിലേറ്റീവ്സിൻ്റെ ഡീറ്റെയിൽസ് മേടിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവരറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിലവിൽ ഇപ്പോൾ ആരുടെയും മേടിക്കുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കാര്യം ഈ രണ്ട് തവണ മേടിച്ചവരുടെയും പ്രോസസ്സും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി ഒരു ഇൻഫർമേഷൻ ഉണ്ടാവുമ്പോൾ, അതായത് കുവൈറ്റ് എംഒഎച്ചിൻ്റെ ഭാഗത്തു നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്നതാണ്. നിങ്ങൾക്ക് ആ സമയത്ത് കുവൈറ്റ് എംഒഎച്ചിൽ പോയി നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും അവിടെ കൊടുത്തു കഴിയുമ്പോൾ നിങ്ങളുടെയും വിസ പ്രോസസ്സ് നേരത്തെ തന്നെ നടക്കുന്നതാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. പിന്നെ പിന്നെ കുറേ പേർക്കൊക്കെ പറയുന്നുണ്ട്, കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം ഈ പറഞ്ഞ വിസ വന്നതിന് വിസ വന്ന് ഇവിടെ എത്തിയതിന് ശേഷം നിങ്ങൾക്ക് അക്കോമഡേഷൻ വേണ്ട എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പുറത്ത് പോയി താമസിക്കാൻ നിങ്ങൾ വില്ലിങ് ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് നടക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ കുറേ ക്ലാരിറ്റി നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. അതിനുശേഷം അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വരുന്ന വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ വിസയുടെ പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ വന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മുടെ വീഡിയോസ്, പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക. നിങ്ങൾക്കുള്ള ഇൻഫർമേഷൻസ് അവിടെ നിന്ന് കിട്ടുന്നതാണ് എന്നുള്ള കാര്യം ഓർമ്മിപ്പിച്ചുകൊള്ളുന്നു. അപ്പോൾ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നോടം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.
ഒരു കാര്യം പറയുന്നത്.